ഹലോ ഫ്രണ്ട്സ്, ദാൽ തടാകത്തിൻ്റെ പരിസരത്തൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മുഗൾ സാമ്രാജ്യത്തിലെ അതുല്യനായ ചക്രവർത്തി shajahan, അദ്ദേഹത്തിന് അസൂയ തോന്നിപ്പിച്ച ഒരു ഉദ്യാനത്തിൻ്റെ കഥ പറയട്ടെ. അതെ, നിഷാദ് ഗാർഡനിലാണ് ഇപ്പോഴുള്ളത്. ദാൽ തടാകത്തിൻ്റെ മുൻവശത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു ഉദ്യാനമാണ് nishanth garden. മുപ്പത് രൂപയാണ് ഇവിടേക്കുള്ള എൻട്രി ഫീ. നിഷാദ് ഗാർഡൻ്റെ കഥ പറയാം. ശ്രീനഗറിലെ ദാൽ തടാകത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന nishath bagh മുഗൾ വാസ്തുവിദ്യയുടെ അതിമനോഹരമായ ഉദാഹരണമാണ്. nishath bagh എന്ന് പറഞ്ഞാൽ സന്തോഷത്തിൻ്റെ തോട്ടമെന്നാണ് അർത്ഥം. ആയിരത്തി അറുന്നൂറുകളിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന jahangeer ഇൻ്റെ ഭാര്യ noorjahan ന്റെ സഹോദരൻ ആസിഫ് ഖാനാണ് ഇത് നിർമ്മിക്കുന്നത്. ദാൽ തടാകക്കരയിൽ സബർവാൻ പർവ്വതനിരകളുടെ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ നിഷാദ് ബാഗിൻ്റെ കഥ പറയാനൊരുങ്ങുമ്പോഴാണ് കണ്ണൂരുകാരിയായ ഈ ഒരു ഇത്തയെയും കുടുംബത്തെയും കാണുന്നത്. കശ്മീരിൽ വെച്ചവരെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കഥ തുടരട്ടെ. ആയിരത്തി അറുന്നൂറുകളിലാണ് noorjahan ന്റെ മൂത്ത സഹോദരൻ ആസിഫ് ഖാൻ ഈ ഒരു nishath bagh നിർമ്മിക്കുന്നത്. ഇത്രയും മനോഹരമായ ഒരു പൂന്തോട്ടം ഒരിക്കൽ shajahan ചക്രവർത്തി സന്ദർശിക്കുകയുണ്ടായി. ഇത്രയേറെ സുന്ദരമായ ഈ പൂന്തോട്ടം കണ്ടപ്പോൾ shajahan ചക്രവർത്തിക്ക് അതിനോട് അല്പം അസൂയ തോന്നി.
തൻ്റെ പിതാവ് jahangeer നിർമ്മിച്ച ഷാലിമാർ ബാഗിനേക്കാൾ.
കാരണം അപ്പുറത്ത് തന്നെ അതിനേക്കാൾ എത്രയോ മനോഹരമായ പൂക്കളും പുഷ്പങ്ങളും നിർമ്മിതിയും കൊണ്ട് ഏറ്റവും വൈവിധ്യമാർന്ന ഒരു കാഴ്ചയാണ് nishath bagh സമ്മാനിച്ചത്. അതിനെക്കുറിച്ച് അദ്ദേഹം ഒരുപാട് പ്രശംസിക്കുകയും ചെയ്തു. ആ പ്രശംസിക്കുന്ന സമയത്ത് ഷാജഹാൻ്റെ ഉള്ളിൽ മോഹമുണ്ടായിരുന്നു, ആസിഫ് ഖാൻ തൻ്റെ പ്രശംസ കേട്ട് ഇത് സമ്മാനമായി അദ്ദേഹത്തിന് നൽകുമെന്ന്. പക്ഷേ അതുണ്ടായില്ല. അതിൻ്റെ നീരസം കാരണം shajahan ചക്രവർത്തി അദ്ദേഹത്തോട് അദ്ദേഹം രഹസ്യമായൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഈ ഉദ്യാനത്തിലേക്കുള്ള ജലത്തിൻ്റെ ലഭ്യത അദ്ദേഹം റദ്ദാക്കാൻ കൽപ്പിക്കുകയാണുണ്ടായത്. എന്നാൽ ഈ വാർത്ത കേട്ട് അദ്ദേഹത്തിന് ആസിഫ് ഖാന് വല്ലാതെ പ്രയാസമുണ്ടായി. പൂക്കളും ചെടികളുമെല്ലാം ഉണങ്ങാൻ തുടങ്ങി. വലിയ പ്രയാസത്തിലായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം അദ്ദേഹം ഈ ഉദ്യാനത്തിലെ മരത്തിന് തണലിൽ ആസിഫ് ഖാൻ വിശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഭൃത്യൻ ഷാലിമാർ ബാഗിലേക്ക് വെള്ളം കൊണ്ടുപോയിരുന്ന ജലമാർഗം ഈ നിഷാദ് ബാഗിലേക്കും തുറന്നു കൊടുത്തു. ഇതറിഞ്ഞ ആസിഫ് ഖാൻ ഞെട്ടിത്തരിച്ചു. ഉടനെ തന്നെ ഈ പ്രവൃത്തി ചക്രവർത്തി അറിഞ്ഞ, shajahan ചക്രവർത്തി അറിഞ്ഞാലുണ്ടാകുന്ന ആഘാതം മനസ്സിലാക്കി തൻ്റെ ഭൃത്യനോട് ആ പ്രവർത്തനം നിർത്താനും ഇവിടേക്കുള്ള ജലം സ്രോതസ് അടക്കാനും ആവശ്യപ്പെട്ടു. എന്നാൽ ആ ഭൃത്യൻ അതിന് തയ്യാറായില്ല. അങ്ങനെ ഈ വിവരം shajahan ചക്രവർത്തിയുടെ ചെവിയിലെത്തി. എന്നാൽ അദ്ദേഹം ക്ഷുഭിതനാകുന്നതിന് പകരം തൻ്റെ ആജ്ഞയ്ക്ക് എതിര് കൽപ്പിച്ച, എതിര് പ്രവർത്തിച്ച തൻ്റെ ആ ശിഷ്യനോട്, അതല്ലെങ്കിൽ ആ ആസിഫ് ഖാൻ്റെ ഭൃത്യനോട് അദ്ദേഹത്തിന് വല്ലാത്ത അനുഭവമാണ് തോന്നിയത് എന്നുള്ളതാണ്. തൻ്റെ യജമാനനോടുള്ള ദാസൻ്റെ വിശ്വസ്തത, വിശ്വസ്തമായ സേവനത്തിന് അദ്ദേഹം അംഗീകരിക്കുകയും അദ്ദേഹത്തോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുകയുമാണ് ചെയ്തത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പറയപ്പെടുന്ന പെടുന്നൊരു വാചകമുണ്ട്. ആസിഫ് ഖാനോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, വീണ്ടും എങ്ങനെയാണ് ഈ പൂക്കളെല്ലാം വീണ്ടും കൂടുതൽ മനോഹരമായതെന്ന് shajahan ചോദിക്കുമ്പോൾ ആസിഫ് ഖാൻ പറയുന്ന വാചകം പിന്നീട്, സ്നേഹത്തിൻ്റെ ഉറവയിൽ നിന്നാണ് ഈ ഉദ്യാനം പൂത്തുലഞ്ഞത് എന്നാണ്. അതെ, സ്നേഹത്തിൻ്റെ ഉറവകളാണ് നമുക്കിടയിൽ ആവശ്യമായിട്ടുള്ളതും, അല്ലേ? ഇവിടെയുള്ള ഓരോ പൂക്കളും ഓരോ ചെടികളും ഓരോ ഇലകളും, എന്തിനേറെ ഇവിടെ വീശുന്ന മന്ദമാരുതൻ പോലും നമ്മെ തലോടുന്നത് ആ സ്നേഹത്തിൻ്റെ തലോടലാണ്. ഈ nishath bagh എന്ന് പറഞ്ഞ വാ ഉറുദു വാചകത്തിൻ്റെ ആശയം തന്നെ വരുന്നത് ഇത് സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ ഉദ്യാനം എന്നാണ്. ഇവിടെ വരുന്ന ഏതൊരു സന്ദർശകനും ഏറ്റവും സന്തോഷം നൽകുന്ന, ആനന്ദം പകരുന്ന, ശാന്തി നൽകുന്ന ഒരു വൈബാണ്, ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. സ്നേഹത്തിൻ്റെ ഉറവകളാൽ പൂത്തുലഞ്ഞു നിൽക്കട്ടെ നമ്മുടെ ലോകവും നമ്മുടെ ചുറ്റുപാടും. അസൂയയുടെയോ പകയുടെയോ വിദ്വേഷത്തിൻ്റെയോ വളങ്ങളാകരുത് നമ്മുടെ മനസ്സിൻ്റെ വേരുകളിൽ നിറയേണ്ടത്. സ്നേഹത്തിൻ്റെ, പരിഗണനയുടെ, ലാളനയുടേതാവട്ടെ. എങ്കിൽ കൂടുതൽ മനോഹരമായിരിക്കും നമ്മുടെ ലോകം.